എന്താണ് രാഷ്ട്രീയം? ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വാക്കാണിത്. അതായത് തിരഞ്ഞെടുപ്പ്, വോട്ടിടാൻ പോവുക, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സമരം, അതുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളാണ് ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെത്തുന്നത്. പക്ഷേ അത് ആധുനിക രാഷ്ട്രീയത്തിൻ്റെ, ആധുനിക ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. പ്രായോഗികമായി നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ രാജവാഴ്ചക്കാലത്തും രാഷ്ട്രീയമുണ്ട്. മനുഷ്യൻ ജനിച്ചത് തന്നെ ഒരു രാഷ്ട്രീയ ജീവിയായിട്ടാണ്. അതായത് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസം തന്നെ മനുഷ്യന് രാഷ്ട്രീയമുണ്ട് എന്നുള്ളതാണ്. മൃഗങ്ങൾക്കതില്ല. അപ്പോൾ എന്താണ് രാഷ്ട്രീയം? ലളിതമായി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സമ്പത്തിൻ്റെ കടഞ്ഞെടുത്ത സത്തയാണ് രാഷ്ട്രീയം. അതായത് സമ്പത്ത്, ഭൗതിക വസ്തു ഉപയോഗിക്കുന്നത് മനുഷ്യൻ മാത്രമാണ്. അതായത് സ്വരൂപിച്ച് വയ്ക്ക വയ്ക്കുന്നത്. മൃഗങ്ങൾക്കതില്ല. ഈ സമ്പത്ത്, അടിസ്ഥാനപരമായി സമ്പത്ത് എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? അത് നമുക്ക് നൽകുന്നത് ഭൂമിയാണ്. ഈ ഭൂമി ആർക്കും അവകാശപ്പെട്ടതല്ല. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ, അതായത് നാനൂറ്റി അറുപത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമി ഉണ്ടായത്. അത് ഉരുകി തിളച്ചുകൊണ്ടിരുന്നു. അത് തണുത്ത് അവിടെ പല ജീവജാലങ്ങളും ഉണ്ടായി അതിൻ്റെ ഭൂതലത്തിൽ. അവസാനം മനുഷ്യനും ഉണ്ടായി. മനുഷ്യനുണ്ടായ ശേഷമാണ് ഈ ഭൗതിക വസ്തുക്കളുടെ സമ്പാദനം തുടങ്ങിയത് ഒരു ജീവി എന്ന നിലയിൽ. അപ്പോൾ അവന് ആവശ്യമായ അടിസ്ഥാന ഘടകമായി മാറിയത് ഈ ഭൂമി തന്നെയാണ്. ഈ ഭൂമിയിലുള്ളതാണ് അവൻ്റെ സമ്പത്ത്. അതിനെയാണ് അവൻ അവൻ്റെ ബുദ്ധിയും പിന്നെ കണ്ടെത്തലുകളിലും കൂടി വികസിപ്പിച്ചത്. പക്ഷേ ഈ സമ്പത്തുകൾ പലയിടങ്ങളിൽ സ്വരൂപിക്കുകയാണ് ചെയ്തത്. പല ജനവിഭാഗങ്ങളിലേക്ക് പിന്നെ വ്യക്തികളിലേക്കൊക്കെ സ്വരൂപിച്ച് ഈ സമ്പത്തുള്ളവരും ഇല്ലാത്തവരുമായി മാറി. ഇതാണ് രാഷ്ട്രീയം പരിശോധിക്കുന്നത്. ഇത് എങ്ങനെ സംഭവിച്ചു? ഇതിൻ്റെ ദർശനമാണ്, ഈ സമ്പത്തിൻ്റെ ദർശനമാണ് അടിസ്ഥാനപരമായ രാഷ്ട്രീയമെന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിൽ നമ്മൾ ഇടപെട്ടില്ലെങ്കിലും രാഷ്ട്രീയം നമ്മളിൽ ഇടപെടും. അതായത് ബോധപൂർവമോ അബോധപൂർവമായോ നാം ഒരു രാഷ്ട്രീയ ചിന്താഗതിക്കാരനാണ്. പക്ഷേ അത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവണമെന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് രാഷ്ട്രീയമില്ല എന്നൊന്നില്ല.